കേരളത്തിലെ രാഷ്ട്രീയ, ആത്മീയ, നിയമമണ്ഡലങ്ങളിൽ ഒരുപോലെ കോളിളക്കമുണ്ടാക്കിക്കൊണ്ട് ശബരിമല സ്വർണക്കൊള്ളക്കേസ് വീണ്ടും സജീവ ചർച്ചാ വിഷയമായിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മുൻ പ്രസിഡന്റും സി പി എം നേതാവുമായ A. Padmakumar കേസിൽ അറസ്റ്റിലായതോടെയാണ് സംഭവം പുതിയ വഴിത്തിരിവിലെത്തിയത്. അദ്ദേഹം സമർപ്പിച്ച ജാമ്യാപേക്ഷയിലും സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan നടത്തിയ പ്രതികരണങ്ങളിലും നിറഞ്ഞു നിൽക്കുന്നത് ഈ കേസുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയവും നിയമപരവുമായ തർക്കങ്ങളാണ്. നിലവിൽ കേസിൽ പ്രതി ചേർക്കപ്പെട്ട് അറസ്റ്റിലായ A. Padmakumar താൻ മാത്രം എങ്ങനെ ഈ കേസിൽ പ്രതിയാകുമെന്നാണ് ജാമ്യാപേക്ഷയിലൂടെ കോടതിയിൽ ശക്തമായി വാദിക്കുന്നത്. ദേവസ്വം ബോർഡിന്റെ ഭരണപരമായ തീരുമാനങ്ങൾ എല്ലായ്പ്പോഴും കൂട്ടുത്തരവാദിത്തത്തോടെ എടുക്കുന്നവയാണെന്ന അടിസ്ഥാന തത്വം അദ്ദേഹം കോടതിയിൽ ഉയർത്തിക്കാട്ടുന്നു. Devaswom Board പ്രസിഡന്റ് എന്നത് ഒരു ഏകാംഗ ഭരണാധികാരിയല്ല. ബോർഡിലെ മറ്റംഗങ്ങളുടെ കൂടി കൂട്ടായ അഭിപ്രായത്തിന്റെയും അംഗീകാരത്തിന്റെയും അടിസ്ഥാനത്തിലാണ് സുപ്രധാനമായ എല്ലാ തീരുമാനങ്ങളും നടപ്പാക്കുന്നത്. ഈ സാഹചര്യത്തിൽ ഒരു ബോർഡ് തീരുമാനം നടപ്പാക്കിയതിലെ വീഴ്ചയ്ക്ക് താൻ മാത്രം ഉത്തരവാദിയാകുന്നത് നീതിയല്ലെന്ന് അദ്ദേഹത്തിന്റെ പ്രധാന വാദം. ബോർഡ് അംഗങ്ങളെ ഇരുട്ടിൽ നിർത്തി താൻ ഒറ്റയ്ക്ക് ഇത്തരമൊരു സുപ്രധാനമായ വിഷയത്തിൽ തീരുമാനമെടുത്തു എന്ന ആരോപണം അസംബന്ധമാണെന്നും അദ്ദേഹം ജാമ്യാപേക്ഷയിൽ പറയുന്നു. ശബരിമലയിലെ സ്വർണം പൂശിയ പാളികൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ഫയലുകളും തീരുമാനങ്ങളും ബോർഡ് അംഗങ്ങൾ എല്ലാവരും പരിശോധിക്കുകയും അംഗീകരിക്കുകയും ചെയ്ത ശേഷമാണ് മുന്നോട്ട് പോയത്. അതുകൊണ്ട് തന്നെ ഈ തീരുമാനത്തിലെ വീഴ്ചയുടെയോ ക്രമക്കേടിന്റെയോ ഉത്തരവാദിത്തം തനിക്ക് മാത്രം ഏറ്റെടുക്കാനാകില്ല. മറ്റ് അംഗങ്ങൾക്കും ഇതിൽ കൂട്ട ഉത്തരവാദിത്തമുണ്ടെന്നാണ് അദ്ദേഹം ഊന്നി പറയുന്നത്. കൂടാതെ സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന സാങ്കേതികപരമായ വിശദീകരണങ്ങളിലും പത്മകുമാർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥ തലത്തിൽ ആദ്യം ഫയലുകളിൽ രേഖപ്പെടുത്തിയത് പിച്ചള പാളികൾ എന്നായിരുന്നു. എന്നാൽ പാളികൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചത് ചെമ്പായതുകൊണ്ട് അത് ചെമ്പ് പാളികൾ എന്ന് തിരുത്തുകയാണ് ചെയ്തത്. ഈ തിരുത്ത് സാങ്കേതികമായ കൃത്യത ഉറപ്പാക്കാൻ വേണ്ടി മാത്രമായിരുന്നു. ഈ തിരുത്തൽ വരുത്തിയെങ്കിൽ പോലും ബോർഡ് യോഗങ്ങളിലോ തുടർ നടപടികളിലോ മറ്റംഗങ്ങൾക്ക് ഈ മാറ്റം ചൂണ്ടിക്കാണിക്കാനുള്ള അവസരമുണ്ടായിരുന്നു. അവർ അത് ചെയ്തില്ലെങ്കിൽ അതിന്റെ ഉത്തരവാദിത്തം തന്നിൽ മാത്രം കെട്ടിവെക്കുന്നത് ശരിയല്ലെന്നും അദ്ദേഹം പറയുന്നു. ഈ വാദങ്ങൾക്കൊന്നും ഒരു നിയമപരമായ സാധുതയുമില്ലെന്നും അന്വേഷണ ഏജൻസികൾ കോടതിയിൽ വാദിക്കാൻ സാധ്യതയുണ്ട്. പത്മകുമാറിന്റെ ജാമ്യാപേക്ഷ Kollam Court നാളെ പരിഗണിക്കുമ്പോൾ ഈ വാദങ്ങൾ കേസിൽ നിർണായകമാകും. അതേസമയം രാഷ്ട്രീയ രംഗത്തും ഈ വിഷയം വലിയ ചലനങ്ങൾ സൃഷ്ടിച്ചിരിക്കുകയാണ്. സി പി എം സംസ്ഥാന സെക്രട്ടറി MV Govindan ഈ വിഷയത്തിൽ നടത്തിയ പ്രതികരണം സി പി എമ്മിന്റെ നിലപാട് വ്യക്തമാക്കുന്നതായിരുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ അറസ്റ്റിലായ എ. പത്മകുമാറിനെതിരെ പാർട്ടി തലത്തിൽ ഉചിതമായ നടപടിയെടുക്കുമെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. പാർട്ടി നേതാക്കൾ അഴിമതി ആരോപണങ്ങളിൽ ഉൾപ്പെട്ടാൽ സംരക്ഷിക്കില്ല എന്ന ശക്തമായ നിലപാടാണ് ഗോവിന്ദൻ മുന്നോട്ട് വെച്ചത്. ഉത്തരവാദി ആരാണോ അവരെ പുറത്തു കൊണ്ടുവരണമെന്നും ആരായാലും പാർട്ടി സംരക്ഷിക്കില്ലെന്നും അദ്ദേഹം അടിവരയിട്ട് പറഞ്ഞു. കൂടാതെ കേസിൽ പ്രത്യേക അന്വേഷണ സംഘം നടത്തുന്ന അന്വേഷണത്തിന് പൂർണ്ണ പിന്തുണ നൽകുമെന്നും അന്വേഷണം പൂർത്തിയാകുമ്പോൾ അതിന്റെ ഫലമനുസരിച്ച് ഉചിതമായ നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഈ പ്രസ്താവനയിലൂടെ കേസിന്റെ നിയമപരമായ നടപടിക്രമങ്ങളിൽ പാർട്ടി ഇടപെടില്ലെന്നും നിയമം അത് അതിന്റെ വഴിക്ക് പോകുമെന്നും സി പി എം വ്യക്തമാക്കുന്നു. രാഷ്ട്രീയമായ എതിരാളികൾ ഈ വിഷയം ഏറ്റെടുത്ത് മുതലെടുപ്പ് നടത്താൻ ശ്രമിക്കുന്നുണ്ടെന്നും അദ്ദേഹം ആരോപിച്ചു. പ്രതിപക്ഷമായ യു ഡി എഫ് സ്വർണ്ണപ്പാളിയും കൊണ്ടു നടന്നാൽ തിരഞ്ഞെടുപ്പിൽ വലിയ മുന്നേറ്റമുണ്ടാകുമെന്നാണ് കരുതുന്നതെങ്കിൽ അത് നടക്കില്ല. ജനങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ ഈ കേസ് ഒരു രാഷ്ട്രീയ ആയുധമായി മാറുന്നതിനെ കുറിച്ചുള്ള പാർട്ടിയുടെ ആശങ്കയും വ്യക്തമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് സാമൂഹിക മാധ്യമങ്ങളിലടക്കം ചർച്ച ചെയ്യപ്പെടുന്നത് യൂത്ത് കോൺഗ്രസ് നേതാവ് രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കേസും പത്മകുമാറിന്റെ കേസും തമ്മിൽ താരതമ്യം ചെയ്യേണ്ട ആവശ്യമില്ലെന്നും MV Govindan കൂട്ടിച്ചേർത്തു. ഓരോ കേസും അതിൻ്റെതായ നിയമപരമായ മാനദണ്ഡങ്ങൾക്കനുസരിച്ചാണ് മുന്നോട്ട് പോകേണ്ടതെന്നും രാഷ്ട്രീയമായ താൽപര്യങ്ങൾ ഇതിൽ കലർത്തേണ്ടതില്ലെന്നുമാണ് സി പി എം സംസ്ഥാന സെക്രട്ടറിയുടെ നിലപാട്. എന്നാൽ പ്രതിപക്ഷ കക്ഷികൾ ഈ വിഷയത്തിൽ സി പി എമ്മിന്റെ ഇരട്ടത്താപ്പ് നയത്തെ ചോദ്യം ചെയ്തുകൊണ്ടും രംഗത്തെത്തിയിട്ടുണ്ട്. സാധാരണ പ്രവർത്തകർക്കെതിരെ ശക്തമായ നടപടിയെടുക്കുന്ന പാർട്ടി ഉന്നത നേതാക്കൾക്ക് വേണ്ടി ഒളിച്ചുകളി നടത്തുന്നുവെന്ന ആരോപണമാണ് അവർ പ്രധാനമായും ഉന്നയിക്കുന്നത്. ശബരിമലയിലെ സ്വർണം പൂശിയ പാളികൾ നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട ടെൻഡറിലും നിർമ്മാണത്തിലുമാണ് പ്രധാനമായും ക്രമക്കേടുകൾ കണ്ടെത്തിയിട്ടുള്ളത്. ഈ ക്രമക്കേടുകൾ സാമ്പത്തിക തിരിമറിയിലേക്ക് വഴി തുറന്നുവെന്നാണ് ആരോപണവും. അതുകൊണ്ടാണ് കേസ് കൂടുതൽ ഗൗരവമാകുന്നത്. കേസിൽ ഉൾപ്പെട്ട ഉദ്യോഗസ്ഥർ, കരാറുകാർ, ബോർഡ് അംഗങ്ങൾ തുടങ്ങിയവരുടെ പങ്ക് വിശദമായി അന്വേഷിച്ചാൽ മാത്രമേ യഥാർത്ഥ പ്രതികളെയും ക്രമക്കേടിന്റെ വ്യാപ്തിയും പുറത്തുവരൂ. പത്മകുമാർ പ്രസിഡന്റായിരുന്ന കാലയളവിലാണ് ഈ തീരുമാനങ്ങൾ എടുത്തതെന്നാണ് അദ്ദേഹത്തിനെതിരെ പ്രധാനമായും ഉയർന്നുവരുന്ന ആരോപണങ്ങൾ. ഈ കേസിന്റെ നിയമപരമായ ഭാവിയിൽ കോടതിയുടെ നിലപാട് നിർണായകമാകും. ജാമ്യാപേക്ഷയിൽ കോടതി എന്ത് തീരുമാനമെടുക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും പത്മകുമാറിന്റെ രാഷ്ട്രീയ ഭാവിയും തുടർ നടപടികളും. പൊതുപ്രവർത്തകരും ഭരണകർത്താക്കളും ഉൾപ്പെടുന്ന കേസുകളിൽ സുതാര്യതയും കൂട്ടുത്തരവാദിത്വവും ഉറപ്പാക്കേണ്ടതിന്റെ പ്രാധാന്യം ഈ സംഭവം അടിവരയിടുന്നു. ശബരിമല പോലുള്ള ഒരു പ്രധാന ആരാധനാലയവുമായി ബന്ധപ്പെട്ട വിഷയമായതിനാൽ ഇത് ഭക്തർക്കിടയിലും വലിയ ആശങ്കയുണ്ടാക്കിയിട്ടുണ്ട്. സ്വർണ്ണക്കൊള്ളയുടെ നിജസ്ഥിതി എത്രയും പെട്ടെന്ന് പുറത്തു വരണമെന്നാണ് പൊതുസമൂഹത്തിന്റെ ആവശ്യം. അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വിവരങ്ങളും തെളിവുകളും പുറത്തു വരാനും സാധ്യതയുണ്ട്. നിയമപരമായ നടപടികൾ, രാഷ്ട്രീയ പ്രതികരണങ്ങൾ, സാമൂഹിക പ്രതിധ്വനി എന്നിവയെല്ലാം ഈ കേസിന്റെ ഗതി നിർണ്ണയിക്കുന്നതിൽ പ്രധാന പങ്കുവഹിക്കും. സത്യം പുറത്തു വരുമ്പോൾ മാത്രമേ ഈ വിഷയത്തിൽ എല്ലാ ദുരൂഹതകളും നീങ്ങുകയുള്ളൂ. നിയമപരമായ നടപടികൾ തീർപ്പാക്കുന്നതുവരെ രാഷ്ട്രീയമായ വാഗ്വാദങ്ങൾ തുടർക്കഥയാകുമെന്നതിലും സംശയമില്ല.